ഒറ്റ കോഫി കുടിച്ച പിന്നെ അന്നത്തെ ദിവസം എനർജി ഡ്രോപ്പ് ആകാത്ത നമ്മുടെ പാലക്കാടൻ ഫിൽറ്റർ കോഫി കുടിച്ചിട്ടുണ്ടോ? അതും നമ്മുടെ കൽപ്പാത്തി പൈതൃക ഗ്രാമത്തിൽ നിന്ന്. ഒരു ചായ കുടിക്കാൻ പോകലിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുള്ള, ദൂരമോ സമയമോ പ്രശ്നമല്ലാത്ത ഈ കാലത്ത് വളരെ ഹൈജീനിക്കായി സാധാരണ വിലയ്ക്ക് തിളപ്പിച്ചുകുറുകിയ പാലിൽ മാത്രം കോഫിയും ചായയും കൊടുക്കണം മണിയേട്ടന്റെ Mani's filter coffee ഷോപ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ചായയും കാഫിയും ഒഴികെ വേറെ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. എന്നാലും ഈ കാണുന്ന വണ്ടികളും ആളുകളും എല്ലാം ഈ കോഫി കുടിക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളതാണ്. നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ നമ്മുടെ മണിയേട്ടൻ. ചായ കുടിയുടെ ഇടയിൽ ഫിൽറ്റർ കോഫി എന്താണെന്നും അത് ഉണ്ടാക്കുന്ന രീതികളും എല്ലാം നന്നായിട്ട് വിശദീകരിച്ച് തന്നിട്ട് പുള്ളി. കോഫി ടേസ്റ്റ് കൊണ്ടും ആംബിയൻസ് കൊണ്ടും ഒരിക്കലെങ്കിലും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ കോഫി ഷോപ്പാണ് കേട്ടത്. എന്തായാലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കൽപ്പാത്തി കുണ്ടമ്പലത്തിന്റെ റൈറ്റ് സൈഡിലാണ് കേട്ടോ. പ്രത്യേകിച്ച് രണ്ട് കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. പുലർച്ചെ നാലിന് തുടങ്ങി രാവിലെ ഒമ്പത് മണി വരെ കട ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമത്തേത്, കാശ് കയ്യിൽ കരുതിക്കോ, ഇവിടെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യാതൊരുവിധ ഓൺലൈൻ ട്രാൻസാക്ഷനും ഇല്ല കേട്ടോ. നമ്മളൊക്കെ ഉറങ്ങി എണീക്കുമ്പോഴേക്കും ഷോപ്പ് അടയ്ക്കണ മണിയേട്ടന്റെ ഈ കടയെക്കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കല്ലാത്ത മറ്റാർക്കും അറിയില്ലെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കോഫി ലവേഴ്സിനും ചായ കുടിക്കാൻ വൈബ് തപ്പി നടക്കുന്ന ആൾക്കാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലോ.